ഒരു plastic cover ഒരു സേഫ്റ്റി pin കുത്തിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക അല്ലേ? നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ നല്ല ടിപ്സുമായിട്ടാണ് ഞാൻ ഇന്നും വന്നിരിക്കുന്നത്. അപ്പോൾ Anreya's World വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. എന്നും നമുക്ക് ഇതേപോലെ കുറേ നല്ല ടിപ്സ് എന്നും പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് പ്ലാസ്റ്റിക് കവറോ ഗാർബേജ് ബാഗോ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ അതേപോലെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു സേഫ്റ്റി pin എടുത്തിട്ട് നമ്മൾ ഇതിലെല്ലാറ്റിലും കൂടെ ഒന്നിങ്ങനെ കുത്തി വെക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ ഈ ഒരു അറ്റത്ത് ഞാനിങ്ങനെ ഈ ഒരു ഏതാണെങ്കിലും നമുക്കിപ്പോൾ പ്ലാസ്റ്റിക് കവർ കുറേ അങ്ങനെ വെക്കണമെങ്കിലോ അല്ലെങ്കിൽ ഗാർബേജ് ബാഗ് ഏതാണെങ്കിലും നമ്മൾ ഇതേപോലെ കുത്തി വെക്കാം കേട്ടോ. അതിനുശേഷം ഇതൊന്ന് നമുക്ക് തൂക്കി വെക്കാം. അതിനുശേഷം നമ്മളിത് എവിടെയാണോ നമ്മളൊന്ന് തൂക്കി വെക്കുക. അപ്പം ഞാനൊരു പെന്നിൻ്റെ ക്യാപ്പ് വെച്ചിട്ട് ഒരു ഡബിൾ സൈഡ് ടേപ്പ് വെച്ച് ഒട്ടിച്ചിട്ട് അതിലാണ് തൂക്കി വെച്ചിരിക്കുന്നത് ഈ പിന്ന്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു നെയിലോ എന്തിലെങ്കിലും ഒന്ന് തൂക്കി വെച്ചാൽ മതി കേട്ടോ. അതിനുശേഷം നമുക്ക് വേണ്ട സമയത്ത് നമുക്ക് ഇത് ഈ ഒരു പ്ലാസ്റ്റിക് കവർ ഇതാ ഇങ്ങനെ വലിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് കണ്ടോ, നമുക്ക് വേണ്ടത് നമുക്ക് ഓരോ ദിവസവും നമുക്കിങ്ങനെ വലിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് വൃത്തിയായിട്ട് ഇത് കിട്ടും. അപ്പോൾ നമുക്ക് നല്ല എളുപ്പമാണ്, വീട്ടിൽ വേറെ അങ്ങനെ വേറെ സ്ഥലത്തൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ നമ്മുടെ ഡ്രസ്സൊക്കെ ഇപ്പം ഇങ്ങനെ ഷോ ബട്ടൺ ഉണ്ടായിരിക്കും, അത് കഴിഞ്ഞ് പിന്നെ ഹുക്കോ ബട്ടണോ ഒന്നും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആയിരിക്കും, ചില ഡ്രസ്സുകൾക്ക് ഇങ്ങനെ ഓപ്പൺ ആയിരിക്കും ഇവിടെ. അപ്പോൾ ഇങ്ങനെ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. അപ്പോൾ ഇത്രയും നെക്കാകുമ്പോൾ നമുക്കത് ഇടാൻ പാടല്ലേ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ദാ ഇതേപോലെ നമ്മൾ ഒരു ഹുക്ക് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ ദാ അങ്ങനെ അകത്തൊരു തുണി ഉണ്ടാവില്ലേ, അതിലോട്ടായിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഈ ഹുക്ക് ഇടാനും പറ്റും. അപ്പോൾ നമുക്കിതാ വൃത്തിയായിട്ട് നമുക്കിത് ഇടുകയും ചെയ്യാം. അപ്പോൾ ഈ ഡ്രസ്സ് നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. ഇല്ലെങ്കിൽ പുതിയതിൽ തന്നെ ചില അധിക ഡ്രസ്സുകൾ ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, നമുക്കിത് അവിടെ ഇങ്ങനെ ഓപ്പൺ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു കാര്യം, ഇങ്ങനെ ഒരു ഹുക്ക് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ നമ്മൾ butter paper, ഇപ്പോൾ നമ്മൾ കേക്ക് ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിലും അതെ, അതല്ല എയർ ഫ്രയറിൻ്റെ പാത്രത്തിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്ത്, ഇപ്പോൾ ഓയിലില്ലാതെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ butter paper ഇതാ ഇങ്ങനെ വെക്കും അല്ലേ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു രണ്ട് സൈഡിൽ എല്ലാ സൈഡിലും ഇതിങ്ങനെ ഒരു വൃത്തിയായിട്ട് അത് അവിടെ ഇരിക്കില്ല. നമുക്ക് എന്തെങ്കിലും എന്താ പറയുക, ബേക്ക് ചെയ്യണ സമയത്താണെങ്കിലും അത് വൃത്തിയായിട്ട് ഇരിക്കില്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ബട്ടർ പേപ്പറിനെ ഇങ്ങനെ ആദ്യം ഒന്ന് ഇങ്ങനെ ഒന്ന് മടക്കുകയാണ് കേട്ടോ. ആദ്യം ഇങ്ങനെ രണ്ടാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് മടക്കുക. അതിനുശേഷം ഇതാ ഇങ്ങോട്ടേക്കും ഒന്നും കൂടി ഒന്ന് മടക്കുകയാണ്, ഒരേപോലെ ഒന്ന് മടക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതിനെ അപ്പോൾ നമ്മളിതാ ഇങ്ങനെ ഈ രണ്ട് മടക്കാക്കിയതിന് ശേഷം പിന്നെ നമ്മളിതാ ഈ തുറന്ന ഭാഗമില്ലേ, ഈ തുറന്ന ഭാഗത്ത് നമ്മൾ കോണ് ചെയ്യാൻ പാടില്ല കേട്ടോ. ദാ ഈ തുറക്കാത്ത ഭാഗത്തിൽ നിന്ന് നമ്മൾ വീണ്ടും ഇതുപോലെ ഇങ്ങനെ ഒരു കോണ് മാതിരി മടക്കണം. ഈ തുറന്ന ഭാഗത്ത് നമ്മൾ കോണാക്കിയിട്ട് മടക്കി കഴിഞ്ഞാൽ നമുക്കിതാ ഇങ്ങനെ ആയിരിക്കും കിട്ടുക, രണ്ടെണ്ണമായിട്ട് കിട്ടും, പാതി പാതിയായിട്ട് കിട്ടും. അപ്പൊ അങ്ങനെ ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഞാനിത് പരീക്ഷിക്കുന്ന സമയത്ത് എനിക്ക് സംഭവിച്ചു പോയ മിസ്റ്റേക്കാണ്. അപ്പൊ നിങ്ങൾക്ക് വരാതിരിക്കാനാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇത് മടക്കുന്ന സമയത്ത് നമുക്കിതാ ഇവിടെ നിന്ന് നമ്മൾ കോണ് പോലെ മടക്കണം കേട്ടോ. ഇപ്പൊ ഇതാ ഇവിടെ നിന്ന് നമ്മളിതാ ഒരു കോണ് ചെയ്യണം, അതിനുശേഷം നമ്മൾ ഒരു കോണും കൂടെ ഒന്നും കൂടെ ഒന്ന് മടക്കണം കേട്ടോ. അപ്പൊ ഇതാ ഇങ്ങനെ നല്ലൊരു കോണ് പോലെ വരും. അപ്പൊ ഇതാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടുക. അപ്പൊ ഈ കുട്ടികളൊക്കെ ഇങ്ങനെ കളിക്കാൻ വേണ്ടി ഇങ്ങനെ ഉണ്ടാക്കില്ലേ, അതേപോലെ കേട്ടോ. അതിനുശേഷം നമ്മൾ ഏത് പാത്രത്തിലാണോ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നത്, എയർ ഫ്രയറിൻ്റെ ആണെങ്കിൽ അതല്ലെങ്കിൽ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന ആ ഒരു പാത്രം നമ്മൾ തിരിച്ച് വെക്കുക. പിന്നെ അതിൻ്റെ നമ്മൾ സെൻട്രലായിട്ട് ഇത് വെക്കണം കേട്ടോ. സെൻട്രൽ വെച്ചതിന് ശേഷം നമ്മൾ ഇതേപോലെ വെച്ച് ഇവിടെ നിന്ന് ഈ ഒരു പാത്രത്തിൻ്റെ അളവില്ലേ, അവിടെ നിന്ന് നമ്മൾ കറക്റ്റായിട്ട് നമ്മളിതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കറക്റ്റ് ആ ഒരു സെൻറ്റർ തന്നെ വെച്ചിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. ഈ പാത്രത്തിൻ്റെ അതേ അളവിൽ കട്ട് ചെയ്താൽ മതി, കൂടുതലായിട്ട് കട്ട് ചെയ്യണ്ട കേട്ടോ. കൂടുതലായിട്ട് കട്ട് ചെയ്യുമ്പോൾ ഇത് പാത്രത്തിനേക്കാട്ടിലും കവിഞ്ഞ് നിൽക്കും. അപ്പോൾ ഇങ്ങനെ ദാ നമുക്കിത് ഇങ്ങനെ കിട്ടും കേട്ടോ. ഇനി നമുക്കിതാ ഇത് തുറന്നതിന് ശേഷം ദാ ഇതേപോലെ കിട്ടും. ഇനി നമുക്കിത് തുറന്നതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമുക്കിതാ ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് എയർ ഫ്രയറിൽ എന്തെങ്കിലും ഫ്രൈ ചെയ്യണമെങ്കിലോ കേക്ക് ഉണ്ടാക്കണമെങ്കിലോ ഒക്കെ ഇതേപോലെ ചെയ്താൽ മതി. അപ്പോൾ ഈ butter paper ഇങ്ങനെ ഒന്ന് ഒരു 4 മടക്കാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ നമ്മൾ ചായ കുടിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ ടീ ബാഗ് ഇതിനകത്തോട്ട് ഇടുന്ന സമയത്ത് നമ്മളിതാ ഈ ഒരു ഇതും കൂടി ഇതിനകത്തോട്ട് വീണ് കഴിഞ്ഞാൽ അതൊരു വൃത്തി ഉണ്ടാവില്ലല്ലോ. നമ്മളിത് ഇങ്ങനെ വീട് ചില സമയത്ത് ഇതും കൂടി വീഴൂലേ. അപ്പം അങ്ങനെ വീഴാതിരിക്കാൻ വേണ്ടി നമ്മളിതാ ഇത് ഇതിനകത്തോട്ട് ഇട്ടതിന് ശേഷം നമുക്ക് ഇത് പിടിച്ചിട്ട് നമുക്കിതാ ഇതിനകത്തോട്ടാക്കിയിട്ട് ഒന്നിങ്ങനെ വെച്ചാൽ മതി. അപ്പൊ കണ്ടോ, അതിനി ഒരിക്കലും അതിലോട്ട് താഴെയോട്ട് വീഴില്ല. അപ്പൊ നമ്മുടെ ഈ ഒരു ചായയുടെ മുകളിൽ ഈ ഒരു പേപ്പർ വീണിട്ട് ഒരു വൃത്തികേടായിട്ടിരിക്കില്ല. അപ്പൊ ഇങ്ങനെ ചെയ്തിട്ട് കുടിച്ചാൽ മതി കേട്ടോ. ഇതിനകത്തോട്ടാക്കി വെച്ചാൽ മതി. പിന്നെ അതേപോലെ തന്നെ ഇതിങ്ങനെ ഫിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എന്താ ഒരു ഗുണം പറഞ്ഞാൽ, നമ്മൾ ചായ കുടിക്കാൻ നേരത്തെ ഇല്ലെങ്കിൽ ഇതിങ്ങനെ വരും, ഇതിങ്ങനെ നമ്മുടെ വായിലോട്ട് ഇങ്ങനെ വരും. അപ്പൊ അതൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇങ്ങനെ ഇതേപോലെ ഈ ഒരു ഡിസ്പോസിബിൾ ഗ്ലാസ് ആണെങ്കിൽ ഇതിലോട്ട് ഇങ്ങനെ ആക്കി കയറ്റി വെച്ചാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിത് ആ ചായയൊക്കെ കുടിക്കാനായിട്ട് നമ്മളിങ്ങനെ പിടിച്ചു നോക്കുമ്പോൾ ഭയങ്കര ചൂടാണ്, നമുക്കത് പിടിച്ച് കുടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ഇതേപോലെ നമ്മളൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഇതാ അങ്ങനെ ഒന്ന് മടക്കിയിട്ട് ഇതിലോട്ടൊന്നിങ്ങനെ പിടിക്കാം കേട്ടോ. ഇതിങ്ങനെ ഒന്ന് പിടിച്ചാൽ മതി. അതിനുശേഷം നമുക്ക് വേറൊരു ഗ്ലാസ്സിൽ ഇതേപോലെ ഇങ്ങനെ ഇട്ട് വെക്കാം.
ഇതാ അപ്പൊ ഇങ്ങനെ ഇട്ട് വെക്കുമ്പോഴുള്ള ഗുണം എന്താ പറഞ്ഞാൽ ഈ ഒരു ടിഷ്യൂ പേപ്പർ ഉള്ളത് കൊണ്ട് തന്നെ ഇത് ഈ ഗ്ലാസ് ഇതിനോട്ട് താഴോട്ട് പോവില്ല. അപ്പൊ നമുക്ക് കുടിക്കാനായിട്ടുള്ള ആ ഒരു സ്പേസും കിട്ടും. ഇതിൽ നമുക്ക് വൃത്തിയായിട്ട് നമുക്ക് ചായ കുടിക്കുകയും ചെയ്യാം. ചായ എന്നല്ല പായസമോ എന്ത് കാര്യം നിങ്ങൾക്ക് ഇഷ്ടച്ചാൽ ഇങ്ങനെ ഡിസ്പോസിബിൾ ഗ്ലാസ്സിലാണ് നിങ്ങൾക്ക് കിട്ടിയതെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിലും ഇതേ രീതിയിൽ ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ആയിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോസും ഈ ടിപ്സൊക്കെ എന്നും ഞാൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ടിപ്സൊക്കെ നിങ്ങൾക്ക് ചെറു ചെറുത് കുറേ കാര്യങ്ങൾ ഞാൻ എന്നും പറയാറുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല വിചാരിക്കണു. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.